നമ്മുടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, സ്വർഗത്തിന്റെയും ഭൂമിയുടെയും സകല അധികാരവും പിതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു.
ഞാൻ എത്ര
കുരിശുമരണത്തിലൂടെ സാത്താന്റെ പിടിയിലേക്ക് പോയ ലോകത്തിന്റെ മുഴുവൻ അധികാരവും യേശു ക്രിസ്തു വീണ്ടെടുത്തു. അത് കുരിശിൽ തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ടാണ്. ഏത് കോടതിയിലും ഒരു കുറിവാക്യം എഴുതി വെച്ചിട്ടുണ്ടാകും, ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്. എന്നാൽ യേശുവിനെ സംബന്ധിച്ച് ലോകത്തിന്റെ എല്ലാ കോടതികളുടെ നിയമങ്ങളെയും തകിടം മറച്ചുകൊണ്ട് രണ്ട് കോടതികൾ കുറ്റമില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചു. ഹെറോദോസും പിലാത്തോസും. ഇവരിൽ ഒരു കുറ്റവും കാണുന്നില്ല. എന്നിട്ടും ഏറ്റവും ക്രൂരന്മാരായ മനുഷ്യർക്ക് അന്ന് കാലത്ത് കൊടുത്തിരുന്നതാണ് മരത്തിൽ തൂക്കിക്കൊല്ലുക. പല രീതിയിലുള്ള വധശിക്ഷകൾ അന്നുണ്ടായിരുന്നു. അമ്പെയ്ത് കൊന്നുകളയും, കല്ലെറിഞ്ഞു കൊല്ലുന്നു. അങ്ങനെ പല വധശിക്ഷയിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തിക്കൊണ്ട് ആര് കണ്ടു കഴിഞ്ഞാലും അവനെ നോക്കി കാർക്കിച്ചു തുപ്പുന്ന നീചന്മാരായ മനുഷ്യർക്ക് കൊടുത്തിരുന്ന വധശിക്ഷയാണ് മരത്തിൽ തൂക്കിക്കൊല്ലുക. ഉടുതുണിയെല്ലാം ഉരിഞ്ഞു മാറ്റി മാനവകുലത്തെ രക്ഷിക്കാൻ വേണ്ടി നന്മ മാത്രം ചെയ്ത് രോഗങ്ങൾ സൗഖ്യപ്പെടുത്തി, മരിച്ചവരെ ഉയർപ്പിച്ച്, കൊടുങ്കാറ്റിനെ ശാന്തമാക്കി, ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുത്ത്, അവൻ പഠിപ്പിച്ച സത്യത്തിന് വേണ്ടി അവസാനം വരെ നിന്ന് കൊടുത്ത യേശു കുരിശിൽ കിടന്നുകൊണ്ടും പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, പിതാവേ, അവർ ചെയ്തത് എന്താണെന്ന് അവർ അറിയുന്നില്ല, അവരോട് ക്ഷമിക്കണമേ. അതിലൂടെയാണ് സകല അധികാരവും പിതാവ് യേശുവിന്റെ കൈകളിലേക്ക് തിരിച്ചു കൊടുക്കുന്നത്. അത് സത്യമാണെന്ന് നമുക്ക് കാണിച്ചു തരുന്ന അധ്യായമായിരുന്നു. കാരാഗ്രഹത്തിന്റെ ഉള്ളിൽ കിടന്നുകൊണ്ട് ദൈവത്തെ പാടി സ്തുതിച്ച് ആരാധിച്ചപ്പോൾ കാരാഗ്രഹത്തിന്റെ അടിത്തറ ഇളകി, ചങ്ങലകളെല്ലാം താനെ അഴിഞ്ഞു വീണു. ജയിലധികാരി ജയിൽ പുള്ളികളോട് ചോദിക്കുകയാണ്, യജമാനന്മാര് രക്ഷ പ്രാപിക്കാൻ ഞങ്ങൾ എന്തു ചെയ്യണം? അതിനു മുൻപ് നമ്മൾ കണ്ടു, പത്രോസിനെ കാരാഗ്രഹത്തിൽ അടച്ചപ്പോൾ ദൈവദൂതൻ വന്ന് കാരാഗ്രഹത്തിന്റെ ഉള്ളിൽ നിന്ന് നാല് വീത ഭടന്മാർ ചേർന്ന് നാല് ഗ്രൂപ്പായി ആറ് മണിക്കൂറിന്റെ നാല് ഷിഫ്റ്റായിട്ട് പ്രവർത്തിക്കുകയാണ്, ഒരു കാരണവശാലും അവൻ പുറത്തു പോകാതിരിക്കാൻ. ഇവരാരും അറിയുന്നില്ല പത്രോസ് ദേവാലയത്തിന്റെ ഉള്ളിൽ നിന്ന് പ്രസംഗിക്കുന്നു. വിചാരണയ്ക്ക് വേണ്ടി വന്നു നോക്കുമ്പോൾ എല്ലാം ഭദ്രമായി പൂട്ടി സുരക്ഷിതമായി ഭടന്മാർ കാവൽ നിൽക്കുന്നു. പക്ഷെ സെല്ലിന്റെ ഉള്ളിൽ കുറ്റവാളിയെ കാണുന്നില്ല. അവർ അത്ഭുതപ്പെട്ടു എന്നാണ് എഴുതിയിരിക്കുക. അത്ഭുതപ്പെട്ടു പോയി. ഇതെന്താണ്? ഇതെല്ലാം ഇന്നും എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുന്നത് സ്വർഗത്തിന്റെയും ഭൂമിയുടെയും സകല അധികാരവും പ്രിയപ്പെട്ടവരെ യേശു ക്രിസ്തുവിലാണ്.